ഹലോ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അടിപൊളി ക്രിസ്മസിൻ്റെ പരിപാടികൾ, ന്യൂ ഇയറിൻ്റെ പരിപാടികൾ എല്ലാമായിട്ട് നല്ല ആഘോഷം, ലോകം മൊത്തം നല്ല ആഘോഷം നടക്കുക ഇപ്പം. ഇപ്പം നമ്മളിപ്പം ക്രിസ്മസിനൊരു വൈൻ ഉണ്ടാക്കണമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അന്നേരം എനിക്ക് സാഹചര്യം ഒത്തില്ല. അതുകൊണ്ട് ഇപ്പം അങ്ങ് ഉണ്ടാക്കാം, ന്യൂ ഇയറിനൊക്കെ ആകുമല്ലോ എന്ന് വിചാരിച്ച് ഞാനൊരു വൈൻ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ കൂടെ ഒന്ന് വരണം, നമുക്ക് നോക്കാം എങ്ങനെയാണെന്നൊക്കെ. വൈനും കേക്കുമാണ് നമ്മുടെ പ്രധാനം അല്ലേ? ക്രിസ്മസിനായാലും ന്യൂ ഇയറിനായാലും വൈനും കേക്കുമാണ് പ്രധാനം. അപ്പം നോക്കാം. ഞാനതിന് വേണ്ടി 1/2 കിലോ ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. ബീട്രൂട്ട് എല്ലാവർക്കും അറിയാമല്ലോ. ഞാനിപ്പോൾ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുക ബീട്രൂട്ട്, അരിഞ്ഞത് കാണിച്ചില്ലെന്നേ ഉള്ളൂ. അത് പിന്നെ രക്തം ഉണ്ടാകാനും നിറം വെക്കാനും ഒക്കെ ഏറ്റവും നല്ലതാണ് ബീട്രൂട്ട്. ബീട്രൂട്ടിനെ പറ്റി നമ്മളൊത്തിരി പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ബീട്രൂട്ട് ഏറ്റവും നല്ലതാണ്. പിന്നെ എപ്പോഴും എപ്പോഴും തോരൻ വെച്ച് കൂട്ടിയാലൊന്നും ആർക്കും ഇഷ്ടപ്പെടുകയില്ല. അപ്പം പല പല സാധനങ്ങളുണ്ടാക്കാം. അങ്ങനെ ഇപ്പോൾ ഇതും കൊണ്ടൊരു വൈൻ ഉണ്ടാക്കാൻ പോവാം. ഈ വൈൻ നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ദഹനം ഉണ്ടാകും, നിറം വെക്കും, എല്ലാം കൊണ്ടും നല്ലതാണ്. രക്തം ഉണ്ടാകും. രക്തം ഉണ്ടാകാൻ വേണ്ടി ഒത്തിരി മരുന്ന് നമ്മൾ മേടിച്ച് കൊടുക്കും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇങ്ങനെ ബീട്രൂട്ടിൻ്റെ വൈൻ ഉണ്ടാക്കി കൊടുത്താൽ രക്തം ഉണ്ടാകും. അപ്പം നമുക്ക് നോക്കാം അതെന്തൊക്കെയാണ്. 1/2 കിലോ ബീട്രൂട്ട് എടുത്തു. ഒരു 100 ഗ്രാം ഇഞ്ചി ഞാനത് ചതച്ച് വെച്ചിട്ടുണ്ട്. അതിനാവശ്യമായ സാധനങ്ങൾ പട്ടയുണ്ട്, സ്വല്പം കുരുമുളക്, അത് ഗ്യാസിന് വേണ്ടി, പിന്നെ ഗ്രാമ്പു, ഏലക്ക, ഇത്രയും സാധനം. പിന്നെ പഞ്ചസാര വേണം. 1/2 കിലോ പഞ്ചസാര എടുത്തിട്ടുണ്ട്. മധുരം കൂടുതൽ വേണ്ടിയവരെ പിന്നെ ആവശ്യത്തിന് പഞ്ചസാര ഇട്ടുകൊള്ളുക. മധുരം കുറച്ച് മതി എന്നുള്ളവർ കുറയ്ക്കാം. അതെങ്ങനെ വേണേലും അവരവരുടെ ഇഷ്ടം പോലെ നമുക്ക് ചെയ്യാം. അപ്പം നമുക്ക് തുടങ്ങിയാലോ? അപ്പോൾ ഓക്കെ, ബാ നോക്കാം. ഞാൻ ഗ്യാസ് ഒന്ന് കത്തിക്കുകയാണ്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള 1 ലിറ്റർ വെള്ളം കുക്കറിലൊഴിക്കുക. ഇതിനകത്തോട്ട് തന്നെ നമ്മൾ ഇതിൻ്റെ ആവശ്യമായ സാധനങ്ങളിടുകയാണ്. കുരുമുളക്, പട്ട, ഒത്തിരി പട്ട ഇതൊന്നും കറുവാപ്പട്ടയുടെ ആവശ്യമില്ല, കുറച്ച്. പിന്നെ ഏലക്ക 5-6 എണ്ണം ഇട്ടു, ഗ്രാമ്പു, അത് മതി. ഇനി ഇതൊന്ന് വെള്ളം ഒന്ന് തിളയ്ക്കട്ടെ. വെള്ളം തിളച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ബീട്രൂട്ട് ഇടാൻ. പിന്നെ നമ്മളിത് ഉണ്ടാക്കുമ്പം എന്നാ പാത്രം എല്ലാം വളരെ ക്ലീൻ ആയിരിക്കണം. ഒരു തുള്ളി വെള്ളത്തിൻ്റെ മയം പോലും കാണരുത്. തടിയുടെ തവിയായാലും സ്റ്റീലിൻ്റെ ആയാലും എന്താണേലും വെയിലത്ത് വെച്ച് ഉണങ്ങാമെങ്കിൽ അത്രയും നല്ലത്. നല്ല ഉണങ്ങിയിരിക്കുന്ന തടി കൊണ്ട്, ഈ തവി കൊണ്ട് ഇതെല്ലാം എടുക്കാവൂ. അല്ലെന്ന് വരി വൈൻ പെട്ടെന്നങ്ങ് പൂത്തു പോകും, ചീഞ്ഞു പോകും. അപ്പം നമുക്ക് വെള്ളം തിളച്ചു, പിന്നെ കറുവാപ്പട്ടയും ഏലക്കായും ഗ്രാമ്പും എല്ലാം ഇട്ട് ആ വെള്ളം തിളച്ച് നല്ല സ്മെല്ല് വരുന്നുണ്ട് ആ വെള്ളത്തിന്. നമ്മൾ ബീറ്റ്റൂട്ട് ഇടുകയാണ്. ബീറ്റ്റൂട്ട് ഇച്ചിരി വലിപ്പത്തിൽ ഇടേണ്ടവർക്ക് അങ്ങനെ ഇടാം. ഞാനിപ്പം പെട്ടെന്ന് ഇതിൻ്റെ ഗുണമൊന്ന് ഇറങ്ങാൻ വേണ്ടി തീരെ ചെറുതായിട്ടാണ് ഇട്ടത്. ഇതിൻ്റെ കൂടെ തന്നെ ഇഞ്ചി ചതച്ച് വെച്ചത് ഇടുക. അത് ദഹനത്തിന് വേണ്ടി ഇഞ്ചി. ഇഞ്ചി ഇങ്ങനെ ഇടേണ്ടവർക്ക് ഇടാം, അല്ലാതെ ഇഞ്ചി നീരെടുത്ത് ഇതെല്ലാം അരിച്ചൂറ്റി വെച്ച് കഴിഞ്ഞ് ഇഞ്ചി നീരൊഴിച്ചാലും നല്ലതാണ്. അതെന്തായാലും അവരവരുടെ ഇഷ്ടം പോലെ എങ്ങനെയാണെങ്കിലും ഇഞ്ചി ചേർക്കണം. ഇനി ഇത് വേകട്ടെ. ഇത് നല്ലപോലെ തിളച്ച് വെന്ത് ഇതിൻ്റെ ഗുണം മുഴുവൻ ഇറങ്ങിക്കഴിഞ്ഞിട്ട് അരിച്ചിട്ട് വേണം നമ്മൾ പഞ്ചസാര ഇടാനായിട്ട്. ഇപ്പം ഇടുന്നില്ല. അപ്പം കണ്ട എല്ലാവരും കണ്ട നമ്മുടെ ബീട്രൂട്ടും അതിൻ്റെ ഇഞ്ചി അതിൻ്റെ സാധനങ്ങളെല്ലാം നല്ലവണ്ണം തിളച്ച് അതിൻ്റെ ഗുണങ്ങൾ മുഴുവൻ ഇറങ്ങി. ഇനി ഇതിവിടെ ഇതുപോലെ തന്നെ അടച്ചു വെക്കുക. ഇതിപ്പം ഞാൻ രാത്രിയിലാണ് എടുക്കുന്നത്. ഇനി നാളെ മാത്രമേ ഇത് അരിച്ചെടുത്ത് അതിൻ്റെ ബാക്കി സാധനങ്ങൾ ചേർക്കുന്നുള്ളൂ. അപ്പം നമുക്ക് നാളെ കാണാമേ. ഓക്കെ, നമ്മുടെ ബീട്രൂട്ട് വൈൻ എല്ലാം റെഡിയായി. ഇന്നലെ നമ്മളിതെല്ലാം ശരിയായ അതിൻ്റെ സാധനങ്ങളെല്ലാം ഇട്ട് തിളപ്പിച്ച് വൃത്തിയാക്കി വെച്ചിട്ടാണ് പോയത്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഇനി ഇത് അരിച്ചെടുക്കാനായിട്ട്. അരിച്ച് നമ്മൾ കുപ്പിയിലാക്കുക. ഓക്കെ, നമുക്ക് അരിച്ചെടുക്കാന്. അരിപ്പ വെച്ചിട്ടുണ്ട്. അരിപ്പയ്ക്കകത്തോട്ടൊരു ഓയിൽ തുണിയും കൂടെ വെച്ചു. അല്ലെന്ന് വരി അതിൻ്റെ പെസടൊക്കെ പോകുമല്ലോ അതിനുകൊണ്ട്.
നമ്മുടെ ബീട്രൂട്ട് വൈനെല്ലാം അരിച്ച് റെഡിയാക്കി. ഇനി ഇതിനകത്തോട്ട് ഒരു നാരങ്ങ നീര് ഞാൻ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു നാരങ്ങയുടെ നീര് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്, അത് ഒഴിക്കുക. പിന്നെ പഞ്ചസാര, 1/2 കിലോ പഞ്ചസാര. അത് മധുരം നോക്കിയിട്ട് എല്ലാവരും പഞ്ചസാര ഇടാവൂ. ചിലർക്ക് മധുരം കുറവ് മതിയല്ലോ. അപ്പം മധുരത്തിന് വേണ്ടി അത് നല്ല ഉണങ്ങിയ തവി കൊണ്ട് മാത്രം, ഉപയോഗിക്കാത്ത വെയിലത്ത് വെച്ച് ഉണങ്ങിയ തവി കൊണ്ട് മാത്രമേ ഇനി ഇളക്കാവൂ. കുറേശ്ശെ ഇട്ടിട്ട് നമുക്ക് മധുരം നോക്കാം. നോക്കി നോക്കി വേണം പഞ്ചസാര ഇടാൻ. നമ്മുടെ ബീട്രൂട്ട് വൈനകത്ത് പഞ്ചസാര, ബാക്കി പഞ്ചസാരയും കൂടി ഇട്ടു. ഇനി ഈസ്റ്റും പഞ്ചസാരയും കൂടി ഞാനിവിടെ ചെറിയ ചൂടുവെള്ളത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇടുവാണ്. ഒരു 2-3 ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇതിനങ്ങ് വീര്യം വന്നങ്ങ് നല്ല സൂപ്പറാകും. അടിപൊളി വൈന. പിന്നെ പിള്ളേർക്കൊക്കെ രക്തം ഉണ്ടാകാനും നിറം വെക്കാനും എല്ലാത്തിനും നല്ലതാണ് ബീട്രൂട്ട് വൈൻ. പണ്ടൊക്കെ ഞങ്ങളുടെ മക്കളുടെയൊക്കെ ചെറുപ്പത്തിലൊക്കെ ഞങ്ങൾ ബീട്രൂട്ടും മുന്തിരിയും എല്ലാം ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു. എന്നാൽ ക്ഷീണിച്ചൊക്കെ വരുമ്പം പുറത്തു നിന്നുള്ള ജ്യൂസൊന്നും മേടിച്ച് കുടിക്കാതെ ഇത് ഓരോ ഗ്ലാസ് അല്ലെ അര ഗ്ലാസ് കുടിക്കുമ്പോൾ ക്ഷീണം മാറും. അപ്പം നമ്മുടെ വൈൻ റെഡിയായി. മോളൊന്ന് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം അവർക്ക് കേട്ടോ. മധുരം നോക്കണം മോളെ. ഇതെൻ്റെ കൊച്ചുമോളാ കേട്ടോ. അവളെ ടേസ്റ്റ് ചെയ്യുന്നേ. മധുരം ഉണ്ടോ? സൂപ്പറാണോന്ന് പറ.
സൂപ്പറാ.
ഞാൻ മധുരം ഒന്ന് നോക്കട്ടെ. അടിപൊളി. അപ്പം അടിപൊളി ടേസ്റ്റ്. ആ ഇഞ്ചിയുടെ ഇനി നമുക്ക് ഗ്ലാസ്സിൽ ഒഴിക്കാം. അപ്പം 1/2 കിലോ ബീട്രൂട്ടിന് 1/2 കിലോ പഞ്ചസാര തന്നെ വേണം. കാരണം ഇഞ്ചിയുടെയൊക്കെ ആ കുത്തലുണ്ടല്ലോ, അത് വരാതിരിക്കാൻ വേണ്ടിയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, ട്രൈ ചെയ്യുക. ഈ വെയിലും ചൂടും പിടിച്ച് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കുടിച്ചാൽ ക്ഷീണം മാറും, ആരോഗ്യം കിട്ടും. അപ്പോൾ ഓക്കെ, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് അടിക്കുക, എല്ലാവരുടെയും എൻ്റെ കൂടെ തന്നെ നിൽക്കുക. ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.